പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്കൂളിന്റെ നൂറാം വാർഷികമാണ് കഴിഞ്ഞ ദിവസം അതിഗംഭീരമായിട്ട് നടന്നത്. അപ്പൊ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, നല്ല ഈ ചുറ്റുവട്ടത്തുള്ള സ്കൂളുകളിൽ വെച്ച് ഏറ്റവും ഭൗതിക സൗകര്യമുള്ള സ്കൂളാണ് നമ്മുടെ സ്കൂള്. പഞ്ചായത്ത് അതിനുവേണ്ടി വളരെയധികം ശ്രമിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ വാർഡ് മെമ്പർ. അതുപോലെ നമ്മുടെ കമ്പ്യൂട്ടർ ലാബ്, സൈക്ലിംഗ്, കരാട്ടെ, നീന്തൽ, G K, L S S പരിശീലനം, പച്ചക്കറി കൃഷി ഏഹ്, പരിശീലനം, അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷ് തുടങ്ങി ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ വർണ്ണക്കൂടാരം, പ്രീ പ്രൈമറി സ്കൂളിന് കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച വർണ്ണക്കൂടാരം കുട്ടികളുടെ മാനസികവും ബുദ്ധിപരമായ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലുള്ളതാണ്. അതെല്ലാം ഇത്രയും സമ്പന്നമായ ഒരു സ്കൂളിലേക്ക് കുട്ടികളെ വിട്ടാല് കുട്ടികളുടെ എല്ലാ തരത്തിലുള്ള വളർച്ചയ്ക്കും അത് ഉപകരിക്കും. കൂടാതെ പി എസ് സി പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടിയ അധ്യാപകരാണ് നമ്മുടെ സ്കൂളിലുള്ളത്. അതുകൊണ്ട് എല്ലാവരും മക്കളെ നമ്മുടെ സ്കൂളിലേക്ക് വിടണം. ഏറ്റവും നല്ല രീതിയിൽ അവരെ പഠിപ്പിച്ച് അവർക്ക് വേണ്ട എല്ലാ ശേഷികളും പഠനശേഷികളും ഞങ്ങൾ ഉറപ്പുവരുത്തുകയാണ്.
ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ എല്ലാവിധ അക്കാദമിക ഭൗതിക പിന്തുണകളും നൽകാൻ കഴിയുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് പാരൻസിന്റെ അടുത്തുനിന്ന് വേണ്ട സഹായം, മാക്സിമം അവരുടെ സഹായം കൂടെ നമുക്ക് കിട്ടേണ്ടത്. എല്ലാ രക്ഷിതാക്കളും നമ്മുടെ സ്കൂളിന്റെ മുന്നോട്ടുള്ള നിലനിൽപ്പിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ കഠിന പ്രയത്നം അതിനുവേണ്ടി ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു.
നമ്മുടെ സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും നമ്മുടെ സ്കൂളിൽ തന്നെ കുട്ടികളെ ചേർത്തണം. നമ്മുടെ സ്കൂളിന്റെ നേട്ടങ്ങളൊക്കെ ഇപ്പോൾ ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു. അക്കാദമികപരമായിട്ടായാലും പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലായാലും കുട്ടികൾക്ക് എല്ലാ പരിശീലനങ്ങളും നൽകുന്നുണ്ട്. ഞങ്ങൾ അധ്യാപകർ അതിനു വേണ്ടിയിട്ട് കഠിന പ്രയത്നം നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രക്ഷിതാക്കളും ഞങ്ങളോട് സഹകരിക്കണം. നിങ്ങളുടെ മക്കളെ നമ്മുടെ സ്കൂളിൽ തന്നെ ചേർത്ത് നമ്മുടെ സ്കൂള് മുന്നോട്ട് നിലനിൽക്കണമെങ്കിൽ നമ്മൾ അഡ്മിഷനൊക്കെ നിങ്ങൾ രക്ഷിതാക്കൾ സഹകരിച്ച്, ഞങ്ങൾ അധ്യാപകരും നിങ്ങൾ ഒരുമിച്ച് ചേർന്ന് നമുക്ക് ഈ സ്കൂള് നിലനിർത്തി കൊണ്ടുപോകണം.
പ്രിയ രക്ഷിതാക്കളെ, നമ്മുടെ പ്രീ പ്രൈമറി കുട്ടികൾക്കുള്ള പഠനോത്സവം, ശാസ്ത്രോത്സവം എന്ന് പറഞ്ഞ പ്രോഗ്രാം മാർച്ച് പത്താം തീയതി തിങ്കളാഴ്ച നമ്മുടെ സ്കൂളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് എല്ലാ രക്ഷിതാക്കളെയും ക്ഷണിക്കുന്നു. എല്ലാ രക്ഷിതാക്കളും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ പഠന മികവും കാര്യങ്ങളും ഒക്കെ കാണാനും അതിൽ പങ്കാളികളായി അവരോടൊത്ത് ചേർന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാനും കൂടെയാണ് നമ്മൾ ഈ പഠനോത്സവം നടത്തുന്നത്. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും പത്ത് മണിക്ക് എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവരും എത്തുക. പിന്നെ നമ്മുടെ എൽ കെ ജിയിലേക്കുള്ള അഡ്മിഷൻ അതോടൊപ്പം തന്നെ നടത്തുന്നതാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളോടുകൂടി രക്ഷിതാക്കൾ എത്തിച്ചേരണം.